ഒരു അടിപൊളി അവസരമാണ്, പാഴാക്കരുത്. ഏകദേശം രണ്ടര ലക്ഷം രൂപയാണ് പലിശ മാത്രമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എങ്കിൽ വിശ്വസിച്ചോ, ഏകദേശം രണ്ടര ലക്ഷം രൂപയാണ് പലിശ മാത്രമായിട്ട് ലഭിക്കാൻ പോകുന്നത്. മൊത്തത്തിൽ ഏകദേശം എട്ട് ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഈ വീഡിയോ വഴി. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് ഉപകാരപ്പെടുന്നതായിരിക്കും. മികച്ച ലാഭം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒട്ടനവധി നിക്ഷേപ പദ്ധതികൾ തപാൽ വകുപ്പിന്റെ കീഴിലുണ്ട്. അത്തരത്തിൽ തപാൽ വകുപ്പ് ഒരുക്കിയിരിക്കുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് ആർ ഡി. കൃത്യമായ ഇടവേളകളിൽ ഒരു നിശ്ചിത കാലത്തേക്ക് നിശ്ചിത തുക അടച്ച് റിട്ടേൺ നേടുന്ന സംവിധാനമാണ് ഇത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ആർ ഡിയിൽ പ്രതിമാസം അയ്യായിരം രൂപ നിങ്ങൾ നിക്ഷേപിച്ചാൽ എട്ട് ലക്ഷം രൂപ വരെ നേടിയെടുക്കും. വായ്പ ആനുകൂല്യങ്ങളും ഈ പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ആറ് പോയിന്റ് ഏഴ് ശതമാനം വാർഷിക പലിശ നിരക്കാണ് ആർ ഡി നിക്ഷേപകർക്ക് ലഭിക്കുന്നത്. ഇത് സാമ്പത്തിക വർഷത്തിന്റെ ഓരോ പാദത്തിലും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുകയും ചെയ്യുന്നു. എല്ലാ മാസവും അയ്യായിരം രൂപ നിക്ഷേപിക്കുകയാണ് എങ്കിൽ ഒരു ദിവസം കുറഞ്ഞത് നൂറ്റി അറുപത്തി ആറ് രൂപയെങ്കിലും മാറ്റിവെക്കണം. അതിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ, അതായത് അഞ്ച് വർഷം കൊണ്ട് നിങ്ങളുടെ നിക്ഷേപം മൂന്ന് ലക്ഷമാകും. ആറ് പോയിന്റ് ഏഴ് ശതമാനം പലിശ നിരക്കിൽ അമ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ പലിശ ഇനത്തിൽ നിക്ഷേപത്തോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ ആകെ സമ്പാദ്യം അഞ്ചു വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ ആയി മാറും. അക്കൗണ്ട് ആരംഭിച്ച് കുറഞ്ഞത് ഒരു വർഷമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിക്ഷേപ തുകയുടെ അൻപത് ശതമാനം വായ്പ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതേസമയം വായ്പ പലിശ നിരക്ക് നിക്ഷേപത്തിന് ലഭിക്കുന്ന പലിശ നിരക്കിനേക്കാൾ രണ്ട് ശതമാനം അധികമാണ്. ആർ ഡിയുടെ കാലാവധി അഞ്ചു വർഷമാണ്. എന്നാൽ ഈ കാലയളവ് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ അക്കൗണ്ട് അവസാനിപ്പിക്കുവാനും സാധ്യമാണ്.